Hello friends, welcome back to our channel. ഇന്നത്തെ റെസിപ്പി പുളിഞ്ചിക്ക ചെമ്മീൻ ഇട്ടിട്ടുള്ളൊരു കറിയാണ്. പുളിഞ്ചിക്കായും ചെമ്മീനും മുരിങ്ങിക്ക പച്ചത്തക്കാളി ഇതെല്ലാം കൂടെ ഇട്ടിട്ടുള്ളൊരു കറിയാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. പുളിഞ്ചിക്ക ചെമ്മീൻ കറി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഹാഫ് കെ ജി ചെമ്മീൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ നല്ല ഫ്രഷായിട്ടുള്ള പുളിഞ്ചിക്ക കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ മുരിങ്ങയ്ക്കായും പച്ചത്തക്കാളിയും ചെറിയ ഉള്ളി, ആവശ്യത്തിനുള്ള പച്ചമുളകും ഇതെല്ലാം കൂടെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് ഒരു ചട്ടിയിൽ ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് വഴറ്റണം. ഗ്യാസിൻ്റെ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം വഴറ്റാൻ. ഇതൊരു ഹാഫ് കുക്കാകുന്നത് വരെ വഴറ്റി കൊടുക്കണം. മുരിങ്ങയ്ക്കായും പുളിഞ്ചിക്കായും പച്ചത്തക്കാളിയെല്ലാം വഴണ്ട് വരുമ്പോഴത്തേന് ഇതിനാവശ്യമുള്ള അരപ്പുണ്ടാക്കണം. അപ്പോൾ ആവശ്യത്തിനുള്ള തേങ്ങയും കുറച്ച് ചെറിയ ഉള്ളിയും ഉലുവാപ്പൊടിയും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും പിന്നെ ചെറിയൊരു പീസ്, ഒത്തിരി ഇടല്ലേ, ഇഞ്ചി, അതായത് അതിൻ്റെ ഒരു ടേസ്റ്റ്, ഒത്തിരി ഇട്ട് കഴിഞ്ഞാൽ ആ ടേസ്റ്റ് പോവേ. അപ്പോൾ അതെല്ലാം കൂടെ നന്നായിട്ട് അരച്ചെടുക്കണം. ഈ സമയം നമുക്ക് ചെമ്മീൻ വൃത്തിയാക്കിയതും കൂടെ ഇതിനകത്തിട്ട് കൊടുക്കണം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ അരച്ച അരപ്പും കൂടെ ഇടണം. ഈ അരപ്പിൽ കിടന്നിട്ടാണ് ഈ ചെമ്മീൻ കുക്കാകേണ്ടത്. നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ മിക്സിയുടെ ലാസ്റ്റ് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടിതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഉപ്പും ഈ സമയം നമുക്കിട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്നുകൂടെ മിക്സ് ചെയ്യണം. ഈ ചെമ്മീൻ കറിയിൽ വേറെ പുളിയൊന്നും ഇതിനകത്ത് ചേർക്കുന്നില്ല. ഈ പുളിഞ്ചിക്കടേതും പച്ചത്തക്കാളിയുടെ പുളി മാത്രമാണ് ഈ കറിക്ക്. അപ്പോൾ ഇതാ ഇത് എല്ലാം നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. കുറച്ചുകൂടെ ഇത് പറ്റണം. ഈ ചട്ടിയിലാകുമ്പോൾ കുറച്ച് പെട്ടെന്ന് തിക്കാവും കറി. അപ്പോൾ എന്നാലും ഒന്നുകൂടെ പറ്റണം. ആവശ്യത്തിന് പറ്റിയിട്ടുണ്ട്. എന്നിട്ട് ലാസ്റ്റ് ഉപ്പുണ്ടോ എന്ന് നോക്കണം. ഉപ്പൊരു കുറവുണ്ടെന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുക്കണം. ഇവിടെ കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു, ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ ഈ മുരിങ്ങയ്ക്കായും പുളിഞ്ചിക്കായും തക്കാളിയും ചെറിയ ഉള്ളി പച്ചമുളക് ഇതെല്ലാം കൂടെ വഴറ്റിയപ്പോൾ തന്നെ അത് കുക്കായിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ ഈ അരപ്പും കൂടെ ഒഴിച്ച് കൊടുത്തപ്പം കൊടുത്ത് അതൊന്നുകൂടെ കുക്ക് കുക്ക് ചെയ്തല്ലോ. അപ്പോൾ ഇതെല്ലാം ആവശ്യത്തിന് കുക്കായിട്ടുണ്ട്. അതൊന്നുകൂടെ അടച്ചു വെച്ചു. ലാസ്റ്റ് ദാ കറി നമ്മളുടെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയും പറ്റിയാൽ മതി. ദാ ആവശ്യത്തിനുള്ള തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി തണുക്കുമ്പോൾ ഒന്നുകൂടെ തിക്കാവും. ചട്ടിയിൽ കറി വയ്ക്കുമ്പോഴങ്ങനെയാണ്. ലാസ്റ്റ് കുറച്ച് കരിയാപ്പില അതിൻ്റെ മുകളിലിട്ട് കൊടുത്തിട്ട് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കുക. ഇതിനകത്ത് നമ്മൾ കടുക് പൊട്ടിക്കുക ഒന്നും ചെയ്യത്തില്ല. നമ്മൾ ഉലുവാപ്പൊടി ഇതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് കടുക് പൊട്ടിക്കണ്ട. ഇതാണ് ഒന്നുകൂടെ ടേസ്റ്റ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതേപോലെ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബായ്.